മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ കൊടകരയിൽ KSRTC superfast bus ലോറിക്ക് പുറകിലിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 5:30യോടെയാണ് കൊടകര മേൽപ്പാലത്തിന് സമീപം അപകടമുണ്ടായത്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന KSRTC Swift ബസ്സാണ് ലോറിയുടെ പുറകിലിടിച്ചത്. പരിക്കേറ്റ യാത്രക്കാരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. തൃശൂർ കൊടകരയിലാണ് KSRTC superfast bus ലോറിക്ക് പുറകിലിടിച്ച് നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ്. പുലർച്ചെ 5:30യോടെയാണ് കൊടകര മേൽപ്പാലത്തിന് സമീപം ഇത്തരത്തിൽ അപകടമുണ്ടായത്. KSRTC superfast bus ലോറിക്ക് പുറകിലിടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ്. പുലർച്ചെ 5:30യോടെ കൊടകര മേൽപ്പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന KSRTC Swift ബസ്സാണ് ലോറിയുടെ പുറകിലിടിച്ചത്. പരിക്കേറ്റ യാത്രക്കാരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൊടകരയിൽ KSRTC superfast ബസ്സാണ് ലോറിക്ക് പുറകിലിടിച്ചത്. നിരവധി പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പുലർച്ചെ 5:30യോടെ കൊടകര മേൽപ്പാലത്തിന് സമീപത്തായാണ് അപകടമുണ്ടായത്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC Swift ബസ്സാണ് ലോറിയുടെ പുറകിലിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റ യാത്രക്കാരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം.